ഞാൻ ഇന്ന് ഞായറാഴ്ചയാണ്. ഞാൻ പള്ളിക്ക് നിന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട് നിങ്ങളോട്. അതാണ് ഇതിൽ മീനൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഇഷ്ടംപോലെ മീനുണ്ട് അവിടെ. അതിൻ്റെ ഉള്ളിൽ ആ കുള ആ കുളത്തിൽ നല്ല നല്ല മീനുണ്ട്. അതിൽ ചെറുതും വലുതൊക്കെ അടായത് കാണാൻ നല്ല രസമാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം തരാം. ഇന്നലെ ഞായറാഴ്ച ശനിയാഴ്ച രാത്രി ഇന്നലെ പണിക്ക് പോകണില്ല, കാരണം പണിക്ക് പോയിട്ടില്ല. കടയിൽ നിറച്ച് ഇളനീനാണ്. രണ്ടാമത്തെ വണ്ടി വണ്ടിയിലും ഫുള്ളാ, ഇപ്പോൾ എടുക്കാനോ ആളില്ല. അപ്പം എന്തായാലും ഇത് പോയാൽ രണ്ടാമത്തെ എൻ്റെ പണിക്കാരൻ വേറെ അടുത്ത നാട്ടിൽ പോവല്ലേ, രാജു പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് രാത്രി പോവും. അപ്പം പിന്നെ ആ ചെക്കനക്ക് എന്തോ ലീവ് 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 വേണമെന്ന് പറഞ്ഞു, കാരണം അവനക്ക് സാധനങ്ങളൊക്കെ എടുക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ടര പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്ക് അങ്ങോട്ട് കിടന്ന് ഉറങ്ങി. ആ ഉറക്കം ഉറങ്ങിയിട്ട് ഈ രാവിലെ ഒന്ന് നീച്ച് പല്ലൊക്കെ തേച്ചിട്ട് പിന്നെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ പിന്നെ കിടന്ന് ഉറങ്ങി. ആ ബസ് ബസ് അങ്ങനെ ആ ഉറ പിന്നെ ഞാൻ നീച്ചത് എത്ര മണിക്കാ അറിയോ? മൂന്നര മണിക്കാ. അന്തമുട്ട ഉറക്കം. രാത്രി പന്ത്രണ്ടരക്ക് കിടന്നിട്ട് മൂന്നര മണിക്ക് ഞായറാഴ്ച ദിവസം. കാരണം ഈ തെങ്ങ് കയറിയിട്ട് മേലും കൈയൊക്കെ ഭയങ്കര വേദനയല്ലേ, ശരീരം പൊതുവെ തെങ്ങേറ്റം എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ ഇന്നലെ ശനിയാഴ്ച കയറിയ തെങ്ങൊക്കെ ഒരുപാട് മാസം നിർത്തിയിട്ട തെങ്ങായിരുന്നു. ആ ചെക്കനും ഞാനൊക്കെ നല്ല പണിയെടുത്തിക്കണ്. കാരണം നിറഞ്ഞിക്കണ തെങ്ങും ഓലമാട്ടിൽ വലിച്ചിടലും ഓലമാട്ടിൽ വെട്ടലും അങ്ങനെ കിടന്നു ഉറങ്ങി മൂന്നര മണിക്ക് നീച്ചു. എന്നിട്ടിപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അലിക്കാൻ്റെ അലിക്കട കടയിൽ പോകണം. അലിക്ക നാട്ടിലുള്ളത്, അലിക്കട അനിയണ്ട് കാലിദിക്ക, പിന്നെ കമറു. അപ്പോൾ കമറുബായി ഇവരെല്ലാവരും ഉണ്ട്. ഇപ്പം എന്തായാലും ഞാൻ അവരെ കാണാൻ വേണ്ടി ഇപ്പോൾ പോട്ടെ. എന്നിട്ട് പോകണം കടയിലേക്ക് പോകണം. അവരെ കട അത് അവിടെ എത്തിക്കണം. അപ്പോൾ നല്ലൊരു ഉറക്കം ഉറങ്ങിയിട്ടാ. മാഷാ അല്ലാ, പതിനൊന്നായിരത്തിൻ്റെ മീതെ സബ്സ്ക്രൈബ് നിങ്ങളൊക്കെ ചെയ്തെന്ന് നിങ്ങളൊന്നും മറക്കാൻ കഴിയില്ല. അവിടെ കാലിക്കാനെ കാണാനില്ല, കാലിക്ക പള്ളിക്ക് പോയിക്കണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരോടും ഇന്നത്തെ വീഡിയോ ആണ്. സള്ളഞ്ഞിൻ്റെ പണിക്കാരൻ കുട്ടി ഇന്ന് പോവാണ്, പാവം. എല്ലാവരോടും അസ്സലാമു അലൈക്കും, നമസ്കാരം, നന്ദി.